കവിത ഇവിടിത്തിരി ജീവിതം. ഇനിയുമെൻ ജീവിത വഴികളിൽ ഇടറാതെ കനവുകൾ കണ്ടുണരാൻ മോഹം, പ്രിയ സഖി തീർത്തു തരുന്ന വഴികളിൽ ചുടുചായയൂതി കുടിക്കാൻ ദാഹം. ഇനിയുമെൻ ജീവിത വഴികളിൽ ഇടറാതെ കനവുകൾ കണ്ടുണരാൻ മോഹം, പ്രിയ സഖി തീർത്തു തരുന്ന വഴികളിൽ ചുടുചായയൂതി കുടിക്കാൻ ദാഹം. വെറുതെ സൊറ പറഞ്ഞിത്തിരി നേരമാ വിരൽ ഞൊടിച്ചകതാരിലിക്കിളി കൂട്ടും നേരം. വെറുതെ സൊറ പറഞ്ഞിത്തിരി നേരമാ വിരൽ ഞൊടിച്ചകതാരിലിക്കിളി കൂട്ടുന്നേരം. കിളിവാതിൽ പടിയിൽ വന്നെത്തിച്ചു നോക്കുന്നു കിളിമൊഴിച്ചേലൊന്ന് വിരഹത്തീയേറ്റുമോ? കിളിമൊഴിച്ചേലൊന്ന് വിരഹത്തീയേറ്റുമോ? വിജനമീ ഗ്രാമത്തിൻ വിരിമാറിലൂടെ ഞാൻ വെറുതെ നടന്നെത്ര കാര്യം വിചാരിച്ചു. വിജനമീ ഗ്രാമത്തിൻ വിരിമാറിലൂടെ ഞാൻ വെറുതെ നടന്നെത്ര കാര്യം വിചാരിച്ചു. നിറമുള്ള പൂമ്പാറ്റ ചിറകിൽ കയറിയൊരനുഭവം വാക്കായി മാറി, അനുഭവം വാക്കായി മാറി.
മലമുകളിൽ മാനത്ത് മിഴികൾ നട്ടെത്ര ഞാൻ അതിലേറി ചാറ്റൽ മഴ നനഞ്ഞു. മലമുകിൽ മാനത്ത് മിഴികൾ നട്ടെത്ര ഞാൻ അതിലേറി ചാറ്റൽ മഴ നനഞ്ഞു. വരുമെന്നു ചൊല്ലി എന്നകതാർ കുളിർപ്പിച്ച സഖിയേ നീ എവിടെ? വരുമെന്നു ചൊല്ലി എന്നകതാർ കുളിർപ്പിച്ച സഖിയേ നീ എവിടെ? ഗിരിരാജൻ വാഴുമീ നിബിഡ വിപിനമോ സാക്ഷി. ഗിരിരാജൻ വാഴുമീ നിബിഡ വിപിനമോ സാക്ഷി. ഇനിയുമീ ജീവിതം വഴിമുട്ടി നിൽക്കുമോ? ഇനിയുമീ ജീവിതം വഴിമുട്ടി നിൽക്കുമോ? വിരഹം നിറച്ചാർത്തിൽ കരുവാളിച്ചമരുമോ? മധുരമാം സ്വനവീജിയുയരുമോ? നിൻ തന്ത്രി വിരൽ മീട്ടി നടയിൽ സോപാനമാകുമോ? വിരൽ മീട്ടി നടയിൽ സോപാനമാകുമോ? വ്രണിതമോഹങ്ങളാണിതുമെല്ലെ മറയുമാ പുൽമേടിലൻ സ്വപ്നമാറും. വ്രണിതമോഹങ്ങളാണിതുമെല്ലെ മറയുമാ പുൽമേട്ടിൽ എൻ സ്വപ്നമാറും. എന്നൊരു വാക്കു ചൊല്ലി നീ മറയും, അതോടൊപ്പം അടിമയൻ പെരുവിരൽ ചോദിച്ചു വാങ്ങുമോ? അതോടൊപ്പം അടിമയൻ പെരുവിരൽ ചോദിച്ചു വാങ്ങുമോ? അലയുവാൻ ഞാനാര്, അലയുവാൻ ഞാനാര്, കടൽ കടന്നൊഴുകിയ മരുഭൂവിൽ ചുടുനിണം വാർന്നൊലിച്ചരുവിയായി. തകരുമോ ജീവിതം പല നാളായി കരുതി വെച്ചൊരു സ്വപ്ന പേടകം പകുതി മടക്കാനും വയ്യ. തകരുമോ ജീവിതം പല നാളായി കരുതി വെച്ചൊരു സ്വപ്ന പേടകം പകുതി മടക്കാനും വയ്യ.
കനവായി കൊരുത്തതും കതിരായി പകുത്തതും ചെരുവിയിലുപേക്ഷിച്ചു മടങ്ങുവാനോ. കനവായി കൊരുത്തതും കതിരായി പകുത്തതും ചെരുവിയിലുപേക്ഷിച്ചു മടങ്ങുവാനോ. ഇല്ല, വെറുതെയിരിക്കും ഞാനൊടുവിലീ കരിവീണ മാമരച്ചോട്ടിൽ നിന്റെ കളിവീണ തന്ത്രികൾ മീട്ടാൻ, നിന്റെ കളിവീണ തന്ത്രികൾ മീട്ടാൻ, നിന്റെ കളിവീണ തന്ത്രികൾ മീട്ടാൻ.